വളരെ ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ ഒരു താരമാണ് rashmika mandanna. ആരാധകരുടെ പ്രിയങ്കരി ആയതിനൊപ്പം തന്നെ നാഷണൽ ക്രഷ് എന്നാണ് ഇപ്പോൾ rashmika യെ പലരും വിളിക്കുന്നത്. ഇപ്പോഴിതാ 2 വർഷത്തിനു ശേഷം ഇന്ന് rashmika കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിൽ ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനത്തിനെത്തിയ rashmika mandannaയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുന്നത്. താരത്തിനെ കാണാൻ ഒരുപാട് ആരാധകരാണ് തടിച്ചുകൂടിയത്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് താരം രാവിലെ 9 മണിക്ക് എത്തിയത്. തുടർന്ന് സാജ് കൺവെൻഷൻ സെന്ററിലെ ഹെലിപാഡിൽ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ തന്നെ വിമാനത്താവളത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ വള്ളിക്കാവ് മൈതാനത്ത് വന്നിറങ്ങുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നാണ് ഉദ്ഘാടനത്തിലേക്ക് എത്തിയത്. കരുനാഗപ്പള്ളിയിലെ വെഡ്സ് ഇന്ത്യ ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടനത്തിനാണ് താരം എത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങുകൾക്കിടയിൽ മലയാളത്തിൽ ഓണാശംസകളും എല്ലാവർക്കും നേർന്ന ശേഷമാണ് rashmika മടങ്ങിയത്. എന്നെ കാണാൻ ഇത്രയും പേർ എത്തിയത് വളരെയധികം സന്തോഷമെന്നും തന്നെ കേരളത്തിലും ഒരുപാട് പേർ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അത്യധികം സന്തോഷമെന്നാണ് rashmika പറഞ്ഞത്. കേരളത്തിലും rashmika യെ എത്രമാത്രം ആരാധകർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ് താരം വന്നപ്പോൾ ഒരു നോക്ക് കാണാനും കൂടെ നിന്ന് സെൽഫി എടുക്കാനുമൊക്കെ ഒരുപാട് ആരാധകർ എത്തിയത്. നിറയെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പുഷ്പ എന്ന സിനിമയിലൂടെയാണ് താരത്തിനെ ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. താരത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴേ വൈറലാണ്.